വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്ക് സ്വകാര്യ വാഹനങ്ങളിൽ രോഗിയുമായി എത്തുന്നവരും സ്വന്തം വാഹനങ്ങളിലെത്തുന്ന കിടപ്പ് രോഗികളുടെ കൂട്ടിരിപ്പുകാരും വാഹനം പാർക്ക് ചെയ്യാനിടമില്ലാതെ നെട്ടോട്ടമോടുന്നു. ഏക്കർ കണക്കിന് വരുന്ന ആശുപത്രി വളപ്പിൽ മുഴുവനും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ബഹുനില കെട്ടിടങ്ങളാൽ നിറഞ്ഞിട്ടുണ്ടെങ്കിലും അടിസ്ഥാന ആവശ്യമായ പാർക്കിംഗ് ഒരുക്കാതിരുന്നത് വിനയായി. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും വാഹനങ്ങൾ നിർത്തിയിടാൻ പോലും സൗകര്യമില്ല. ആശുപത്രിക്ക് മുന്നിൽ ഇടുങ്ങിയ സംസ്ഥാന പാതയോരത്തും ടി ബി റോഡിലുമാണ് കുറെ വാഹനങ്ങളെങ്കിലും നിർത്തിയിടുന്നത്. സംസ്ഥാന പാതയോരത്ത് നോ പാർക്കിംഗ് ബോർഡുകൾ നിരത്തി വെച്ചിട്ടുണ്ടെങ്കിലും എവിടെ പാർക്ക് ചെയ്യണമെന്ന കാര്യത്തിൽ അധികൃതർ മൗനം തുടരുകയാണ്. ആശുപത്രി പരിസരത്തെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ സംസ്ഥാന പാതയോരത്ത് വാഹനം നിർത്തിയിടാൻ സ്ഥാപന ഉടമകളും സമ്മതിക്കുന്നില്ല. ഇത് പലപ്പോഴും തർക്കങ്ങൾക്കും മറ്റും കാരണമാകുന്നു. പരിസരത്തൊന്നും സ്വകാര്യ പേ പാർക്കിംഗ് സംവിധാനങ്ങൾ ഇല്ലാത്തതും ദുരിതം ഇരട്ടിയാക്കി. നഗരസഭ ഇടപെട്ട് ആശുപത്രിക്കധികം ദൂരത്തിലല്ലാതെ പേ പാർക്കിംഗ് സൗകര്യമെങ്കിലും ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.